ഇളമാരിത്തുള്ളിയേറ്റുവോ അത് ചെപ്പിക്കുള്ളിൽ വീണുവോ? മഴവില്ലിൻ ചെരുവിലൂടെ നീ ആകാശപ്പടവിറങ്ങിയോ? നോക്കുന്ന ദിക്കിലാകവേ ചെടിയെല്ലാം പൂവണിഞ്ഞുവോ? മനമാകെ ചാഞ്ചാടി ആലോലം. നിലവിൽ നീ വന്നു ചേരവേ തനുവാകെ കുളിരു കോരിയോ? ഇനിയെന്നും കൂടെ എത്തുമെന്നോർമ്മ നീ. അരികത്തായാരോ പാടുന്നുണ്ടോ? അതോ എൻ്റെ മനസ്സാണോ? ആരാരോ എന്തോ പറയുന്നുണ്ടോ? അനുരാഗവാചസോ പാഴ്സ്വരമോ?
ആഹാ, ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പിള്ളേരുണ്ടാവും എന്തായാലും. ഒറ്റയ്ക്ക് വരാൻ വഴിയില്ല. പായാ പായാ പായാ, എവിടെയുണ്ട് അമ്മ? എവിടെയുണ്ട്?
അച്ഛൻ
അച്ചു എങ്ങനെ വന്നീനോ? അച്ചു നന്നു അമ്മി. Hello, bye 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 bye.
Jani പറയുന്നുണ്ടല്ലോ, ജിമ്മി പോയെന്ന് പറയുന്നു.
ആര്? മാമനാ? മാമനാ?
ജാനി.
ജാനിയാ? ആ, എന്നെത്തി എന്നെത്തി?
ഞാൻ ഇന്നലെ എത്തി.
പിള്ളേര് ഇതേ രണ്ടുപേര് വന്നിട്ടുണ്ട്. എന്താണാവോ പെട്ടെന്ന് ഒരു പോക്ക് പോന്നെ? ഇപ്പൊ തന്നെ പോകുന്നുണ്ടല്ലേ? അപ്പോ പായ നേഴ്സറി പോണില്ലേ നീ?
ഇന്ന് നേഴ്സറി പോയില്ലാന്ന്.
Spiderman. Oh my nostalgia feel എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ നൊസ്റ്റാൾജിയ ഫീൽ.
ഇത് ഡാഡി മേടിച്ചോണ്ട് വന്നതാ.
പിള്ളേർ സെറ്റ് കംപ്ലീറ്റ് ഉണ്ടല്ലോ. ഇത് എന്നിട്ട് പരിപാടി? ഇത് നെഞ്ചാക്കോ ചടിച്ചു കൊല്ലാനായിട്ട് പോണ. നിങ്ങൾ കൊള്ളാലടാ. ഇത് നാട്ട് നോട്ടടാ.
കറങ്ങി കറങ്ങി തലയൊക്കെ അടിച്ച് നിർത്തി വീഴും. മാറിയൊക്കെ പിള്ളേരെ, മാറിയൊക്കെ പൂജ.
ഇതാണ് നെഞ്ചാക്ക്.
അതെന്താ സംഭവം? അതാ ഫസ്റ്റ് പറയാ പാറ മാറിക്ക് മാറിക്ക് മാറിക്ക്.
മാറിക്കോ മോളെ, ബോധം പോവും. മാറിക്കോ മോളെ.
ഓക്കെ ഓക്കെ, എടാ തിരിച്ചു വരൂ എടാ,
ഇങ്ങനെ തല കൂടെ
അമ്മാര് കൊല്ലും. അത് വെച്ചൊരു അടി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ.
വേട വേട. ആരാ?
ധൈര്യം ഉണ്ടോ വാടാ.
ആ കാണിച്ചാ. വാ വാ വാ, നീ ഇവിടെ വാ. ദേ നമ്മുടെ ചെക്കൻ കാണിക്കും. മോളെ മാറിക്കടാ, ബോധം പോട്ടാ. അടുത്തതായി നമ്മുടെ
ഇതാള് ചില്ലറയൊന്നല്ല കേട്ടോ.
ആ ആ ആ ആ ആ കഴിഞ്ഞ ആ ആ ആ ആ ആ ആ
എല്ലാവരും കണ്ടോണ്ടിരിക്കാണ് കേട്ടോ.
മാനമ്മേ, അടി കിട്ടി കഴിഞ്ഞാൽ തീരുമാനം.
മാറി നമ്മ ഒരടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടില്ല.
ഇത് മാത്രമേ ഉള്ളൂ. ആ സാധനം. ആ ആ ആ
ഓ, അത് നോക്ക് ചേട്ടന്മാര് കാണിക്കുന്നത്. എല്ലാം ഇങ്ങനെ കാണിക്കണം.
കഴിഞ്ഞ പൊളിച്ചു പൊളിച്ചു കൊണ്ടൊക്കെ എനിക്ക് വേണ്ട. ഇതും കൂടി ഉള്ളു മോളെ മോനെ പേരിൽ വരാനായിട്ട്. ഗുണ്ടാ ലിസ്റ്റിലും കൂടി വരാൻ താല്പര്യമില്ല. പൊക്കോ.
പക്ക. അയ്യ അയ്യ, തച്ചുമിച്ചീനെ പോയി കാണുന്നില്ലേ?
ഗുണ്ടാ ലിസ്റ്റിലും കൂടി വരാനായിട്ട് താല്പര്യമില്ല, താല്പര്യമില്ല. ആ ഹാപ്പി ക്രിസ്മസ്.
എന്തിന് ക്രിസ്മസ് കഴിഞ്ഞ വർഷങ്ങളായല്ലോ. പെങ്ങളെ, എന്റെ പെങ്ങളെ വെച്ച് നെഞ്ചു തെറിച്ചല്ലേ
പിങ്ങളി പിങ്ങളി നെഞ്ചിലെ നിന്നടി നിന്നടി
ആ ടിവിയുടെ സൗണ്ട് കേട്ടിട്ട്. ഒന്ന് മിണ്ടടിക്കോ. അച്ഛൻ അച്ഛന്റെ രോദനം ഒന്ന് പാടി തീർക്കട്ടെ. ജാനി
പിങ്ങളി. ഞങ്ങള് ഫുഡ് കഴിക്കുക.
ഫുഡിങ്ങിലാണ്.
ഇവിടെ വരുമ്പോ മാത്രമുള്ള ഒരു ഫുഡിങ് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
ചേച്ചി അല്ല പട്ടിണിയാന്നുള്ള കേട്ടോ ആങ്ങളെ പറഞ്ഞു വെച്ചത്.
പക്ഷേ ചേച്ചി ക്യാൻറ്റീനിൽ പോയി തിന്നണ തീറ്റ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും.
ഞങ്ങളെ
ഒരു 50 രൂപ ഉണ്ടെങ്കിൽ അയക്കോ, ഒരു 20 രൂപ ഉണ്ടെങ്കിൽ അയക്കോ, ഒരു 40 രൂപ ഉണ്ടെങ്കിൽ അയക്കോ, ഒരു 100 രൂപ ഉണ്ടെങ്കിൽ അയക്കോ എന്നും പറഞ്ഞ് വിളിക്കും.
അപമാനിച്ചു കഴിഞ്ഞ
രണ്ടു ദിവസം രണ്ടു ദിവസം ഗ്യാപ്പിൽ വിളിക്കും. രണ്ടു ദിവസം രണ്ടു ദിവസം ഗ്യാപ്പിൽ വിളിക്കും. 20 രൂപ ഉണ്ടോ, 40 രൂപ ഉണ്ടോ, 60 രൂപ ഉണ്ടോ, കൊടക്കൂട്ടാ. കാരണം നമ്മളീ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ നമുക്കറിയാം.
അതിന്റെ ഇരട്ടിയായിട്ട് തിരിച്ചും കിട്ടുന്നുണ്ടേ.
ആ നമുക്ക് ഈ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ അറിയാം. ഭയങ്കര
ചേച്ചി കൊടുക്കുമ്പോ 500 1000 ഒക്കെയാണ്, അതേ കുറഞ്ഞതില്ല.
നല്ല വിശപ്പായിരിക്കും ആ സമയങ്ങളിലൊക്കെ, ജോലി ചെയ്തോണ്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ.
അതെ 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 അതെ.
അപ്പൊ ഞാൻ കൊടക്കും, കഴിക്കാൻ കഴിച്ചു. സാലറി കിട്ടി കഴിയുമ്പോ ആളുടെ വക ചെറിയൊരു ഗിഫ്റ്റ് ഇങ്ങോട്ടേക്ക് ആയിരിക്കും കൊച്ചോളാൻ പറഞ്ഞിട്ട്. അമ്മ അറിയാണ്ട് ഞാനാണെങ്കിൽ അതെടുത്ത് ചെലവാക്കും.
ആ എനിക്കറിയാം.
ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഞാന് ഇപ്രാവശ്യം സാലറി കിട്ടിയിട്ട് എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
ഫോട്ടോ എടുത്തു.
ഫുഡ് കഴിക്കാൻ പോവാന്ന്. നമുക്ക് ഇപ്രാവശ്യമേ ആ ഉച്ചക്ക് വാസിയ ആഴ്ചയിൽ ഒരു ദിവസം ലീവ് കിട്ടുമല്ലോ.
ഞാൻ വിശ്വസിച്ച് വിശ്വസിച്ചാണെങ്കിൽ ഇതാ പോരെ. നമുക്ക് ഉച്ചക്ക് എല്ലാവർക്കും കൂടെ.
ആ വാസിയാറിന്റെ കടയിൽ പോവാം.
ആ
എന്തായാലും പോവാം, എന്തായാലും പോവാം.
ഞായറാഴ്ച പോവാം വാസിയാറിന്റെ കടയിൽ.
ക്ലാസ് നമുക്ക് എന്തായാലും
അസല് നല്ല എന്താ പറയാ, ചെമ്മീൻ കിട്ടും, പിന്നെ ചിക്കൻ ഫ്രൈ കിട്ടും, മുയലിറച്ചി കിട്ടും,
പിന്നെ വേറൊരു സാധനം മുട്ട, മീൻമുട്ട കിട്ടും.
മീൻ മുട്ട കിട്ടും.
എടാ ഒന്ന് മിന്നാ നിക്കടോ, മീൻമുട്ട കിട്ടും.
ഓ സൂപ്പർ ഉച്ചഭക്ഷണം. എന്റെ പൊന്നി, ഇവരൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരവിടെ പോരില്ല എന്നൊക്കെ ഉറപ്പ്. സൂപ്പറായിരിക്കും. എന്തായാലും വൈകുന്നേരം നേരത്തെ ഇന്ന് കഴിഞ്ഞിട്ട് നാളെ പോ.
ഇവളുമാർക്ക് ജാനിനെ കാണണം, അമ്മൂമ്മേനെ കാണണം, കുഞ്ഞമ്മേനെ കാണണം, അമ്മൂനെ കാണണം, വിച്ചുവിനെ കാണണം എന്ന് പറഞ്ഞിട്ട് തൊയിലില്ല. അപ്പൊ വന്നതാ.
അപ്പൊ ഇങ്ങ് കൊണ്ടുവന്നു.
നാളെ പോം.
എനിക്ക് ക്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് പോകാം.
ചേച്ചി നിന്നാ ഒരു 1.5 വർഷം കൊണ്ടായില്ലേ, 1.5-2 വർഷമായില്ലേ നിന്നിട്ട് അല്ലേ?
കൊറേ നാളായി വന്ന് നിന്നിട്ട്. ഞാൻ പറയാറുണ്ട് ഒരു ദിവസം വന്ന് നിക്കടി നിക്കടി, എവിടെ എവിടെ.
ഞങ്ങളുള്ളപ്പോ ഇല്ലാത്തപ്പോ പിന്നെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇടുക്കി പോകുമ്പൊക്കെ.
അങ്ങനെ
ഏ?
ആരുമില്ല, നമ്മളൊറ്റയ്ക്ക്. ഒരു ദിവസം വായോ തത്തമ്മ നിൽക്കാനായിട്ട്.
പിള്ളേര് വെക്കേഷൻ ഒക്കെ ആയിട്ട് വരാം. 2 ദിവസം നിൽക്കാം.
ഓ.
വെക്കേഷന് 2 മാസം നിക്കണ്ട.
2 ദിവസം എന്ന് പറഞ്ഞ മാസം.
നാളെ പൂഞ്ചക്ക് എന്തോ പരിപാടി ഉണ്ടെന്നൊക്കെ എന്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ഓട്ട മത്സരമുണ്ട്.
ഒന്നുമില്ല. എന്നിട്ട് പരിപാടി സ്പോർട്സ് ഡേ ആണ് നാളെ.
ഉം.
നമ്മുടെ ക്ലാസ്സിൽ ഓടണ്ട പൊന്നു, ഓടണ്ട, ഓട്ടിക്കോളൂടാ. മാമനൊക്കെ ആ
മാമന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചോളൂ. എടി ജാനിക്കുട്ടി.
എനിക്കൊക്കെ എന്തോരം സ്ഥലത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു അറിയോ
ആ ടിപ്പാന്റെ
റണ്ണിങ്ങില്? അത് ഉണ്ടല്ലോ ഇതില് കാരവാനിലുണ്ടെങ്കിൽ ഉണ്ടാവും. 400 metre first, 200 metre second, അങ്ങനൊക്കെ പറഞ്ഞ് കൊറേ കിട്ടിയിട്ടുണ്ട്.
ചെതലടിച്ചിട്ടുണ്ടാവും. ഉം. ഉം. എന്നതാണ് ഇവിടെ?
അതിന് മുമ്പ്
തത്തമ്മ കിട്ടിയിട്ടുണ്ട്
ആ
എനിക്ക് 600 മീറ്ററിൽ ഫസ്റ്റ് കിട്ടാ.
ആ ഓ, ഞങ്ങള് ചെറിയ പുള്ളികളൊന്നല്ല കേട്ടോ.
കൊറേ സർട്ടിഫിക്കറ്റ്.
ജാനിക്കുട്ടി.
ലാസ്റ്റ് ആ മൂന്നാമത്തെ റൗണ്ട് അവസാനത്തെ പോയിന്റിലാണ് എന്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ആളെ ഞാൻ വെട്ടിച്ച് ഫസ്റ്റ് വന്നത്.
ആ കണ്ടു കണ്ടു. അമ്മ നോക്കിയമ്മ, അമ്മ നോക്കിയമ്മ എന്ന് പറഞ്ഞ ഒരാളവിടെ വിളിച്ചോണ്ടിരിക്കുക കേട്ടോ.
2 ദിവസമായിട്ടോ നമുക്ക് വെള്ളവും കാര്യങ്ങളൊന്നും റെഡി ആയിട്ടില്ല. നമ്മുടെ ഇവിടുത്തെ വെള്ളം വാട്ടർ കംപ്ലൈന്റ് ആയതുകൊണ്ട് ഇപ്പൊ അതിന്റെ തിരക്കില എല്ലാവരും, അതിന്റെ തിരക്കില അവരവിടെ കളി.
ആ നമ്മുടെ
നല്ല
പുതിയ വള മേടിച്ചു, പുതിയ കമ്മൽ മേടിച്ചു, പുതിയ മാല ആരാ പുഞ്ച മേടിച്ചെന്നെ? മാല ആരാ മേടിച്ചെന്നെ?
അമ്മു.
ആ ഓർമ്മയുണ്ടല്ലോ, അത് മതി. ഞാൻ വിചാരിച്ച അമ്മയാന്ന് പറയുന്നത്.
ഞാൻ ആലോചിച്ചത് ഞാൻ മേടിക്കല് തങ്ങാനാണോ മേടിച്ചോളൂ.
ഞാൻ അവളുമാർക്ക് മൂന്ന് പേർക്കും ഒരേ പോണക്കത്തെ മേടിച്ചു.
ആ,
അപ്പൊ
ഉപ്പുലി പോണ്ട നാളെ. എന്നിട്ട് സ്പോർട്സ് ഓർഡർ ആട്ടോ നന്നായിട്ട് കേട്ടാ.
നാളെ എന്താ വ്യാഴോ?
ഇത്ര സൈബിട്ട് ഞാൻ പോകും.
നാളെ എന്നാ ദിവസം വ്യാഴമല്ലേ?
നാളെ ശനി.
ശനിയോ?
ഓ ഓ നാളെ വെള്ളിയല്ലേ?
എന്താ
ഇന്നല്ലേ വെള്ളി? ഇന്നല്ലേ വെള്ളി?
ഇന്ന് വെള്ളിയോ?
ഇല്ലേ?
പിന്നെ ഇന്ന് വ്യാഴം, നാളെ വെള്ളി.
ആ ഇന്ന് തേഴ്സ്ഡേ, നാളെ ഫ്രൈഡേ. ഒന്ന് മിണ്ടാനും നിക്കോ രണ്ടുപേരും കൂടെ?
ജാനിക്കുട്ടി, നിന്റെ സൗണ്ടാണ് ഇവിടെ ഒന്നും കേൾക്കുന്നില്ല, അറിയോ?
ഒന്ന് നിങ്ങൾ അടുത്ത കൊല്ലം രണ്ടുപേരും ഒരുമിച്ചാക്കാന്ന് വെച്ചാ ഞാൻ ഇനി ആക്കല്ല. ആ ഒറ്റയ്ക്ക് പോയാ മതി.
അതെ.
എങ്ങനെ
എങ്ങനെ? ആ ബോളുണ്ടല്ലേ?
ബോള് ജാനിയോ ബോലെരിഞ്ഞോ ചല്ല
ജാനിയുടെ മുഖം നോക്കി.
ജാനിയുടെ വള.
വളയോ? കറുത്ത വളയോ? ഇടത്തില്ല, ഒരു സാധനം ഇടത്തില്ല അവള്. ഗോൾഡിന്റെ ആണെ മാത്രം ഇടും.
അമ്മമ്മയുടെ സീരിയലാണ് കേട്ടോ, അതാണ് അമ്മമ്മയുടെ.
അമ്മൂമ്മ അതെ നമ്മുടെ സ്വാതന്ത്ര്യം കാണാം കേട്ടോ. സ്വാതന്ത്ര്യത്തിന്റെ ആൾക്കാരാണ് ഞങ്ങള്. അയ്യോ, ജാനിക്കുട്ടി വേനെടുക്കട്ടെ പായുവിന്.
ജാനിയെ
അച്ചു ഓടി ചേട്ടാ രണ്ടിനെയും കൂടെ ഇവിടെ കിടന്ന് കൂവിയിട്ട് ഒരു രക്ഷയില്ല ഗൈസ്.
ഓനമ്മ കൊണ്ടോട്ടെ പൈപ്പ്.
രണ്ടിനെയും കൂടെ അടുത്ത വർഷം ഒരുമിച്ച് ചേർക്കാന്ന് വിചാരിച്ചാട്ടോ. പക്ഷെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം തിരിച്ചു വയ്ക്കും സ്കൂള്.
രണ്ടുപേരെ രണ്ട് അറ്റത്ത് കൊണ്ടിരുത്തും.
സിന്ധുഅമ്മ എന്നോട് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു, പാറു ജാനിക്ക് പോവാൻ മടിയാണെ പാറുവിന്റെ കൂടെ അങ്കവാടി വിടാൻ. അങ്ങനെ വിടാൻ പറ്റുമെന്ന് തോന്നില്ലല്ലേ?
വിടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവളുടെ എല്ലാം ഇവിടെയല്ലേ, എല്ലാം ഇവിടെയല്ലേ.
അങ്ങനെ ആ ആ അല്ല, പാറുവിന്റെ വഴക്കുണ്ടാക്കാണ്ടുള്ള ഇന്നാ ഇച്ചിരി കൊണ്ടുവിടാണ്ടുള്ള ഒരു യാത്ര ഉണ്ടെന്നുള്ളേ ഉള്ളൂ.
അപ്പൊ അവൾ
നോക്കി അവിടെ ബാഗൊക്കെ ഇട്ടേക്കുന്ന മൊത്തം ഞാൻ അടുക്കി നോക്കി, മൊത്തം അവള് അലങ്കോലാക്കും. വെളിയിൽ പോയി കളിച്ച് ചെല്ല് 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 ഓട്.
സാരില്ല, നീ അവളുടെ തലക്കറിഞ്ഞിട്ടല്ല.
പായു ആ ഡാൻസ് ഒന്നുകൂടെ കളിച്ച്, ഡാൻസ് ഒന്നുകൂടെ കളിച്ച് തിരിഞ്ഞിട്ട്
കന്നാ കണ്ണ ഓടി വന്നു.
അത് ക്ഷമ പിടിപ്പിച്ചോട്ടാ.
ആ
എല്ലാത്തിന്റെ സഹവാസം ഇതിനകത്താട്ടോ.
ഒരു ഡാൻസ് കളിച്ച ആനിവേഴ്സറി കളിച്ചത് രണ്ട് സ്റ്റെപ്പ് ഇട്ടേ.
ആ കഴിഞ്ഞോ? പാട്ട് മറന്നുപോയി ഞങ്ങള്.
പാട്ട് മറന്നുപോയി.
പക്ഷെ ഞങ്ങള് കളിച്ചൊപ്പിക്കും.
വാ വരച്ചേ പട്ടം വരച്ചേ.
സ്കൂളിലല്ലേ?
ആ
ആ ഇവരുടെ സ്കൂളില് പണ്ടൊക്കെ നമ്മുടെ സ്കൂളിലൊക്കെ പരിപാടി വെച്ച് നമുക്ക് പോയി കാണാണ്ടുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ അതിൽ അങ്ങനൊന്നും പറ്റില്ല. ആണോ?
കളിച്ചതാ.
അല്ല, നിങ്ങളുടെയൊക്കെ സ്കൂളിൽ വരുമായിരുന്നോ? ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ ആർക്കും വേണമെങ്കിലും വരാമായിരുന്നോ പരിപാടി കാണാൻ?
എന്താ? ആ പിന്നെ നമ്മുടെ സ്കൂളിലൊക്കെ
പക്ഷെ ഇവരുടെ ഒന്നും സ്കൂളിൽ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്.
ഏ ഇല്ല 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 ഇല്ല
അത്രയും വലിയ സ്കൂളല്ലേ? ആണോ?
കുറഞ്ഞോ?
നോക്കിയ ഗൈസ്, കൊട്ടയൊക്കെ എടുത്തോണ്ട് വന്ന് കൊട്ടയ്ക്കകത്തൊക്കെയാണ് കേട്ടോ പരിപാടി.
ഇല്ല ഇല്ല ഇല്ല.
നാളെ വന്നോളൂ എന്നാ.
നാളെ വരണേ, എവിടേക്ക് വരണേ നാളെ?
നാളെ സ്കൂളിൽ പോകുന്നില്ലേ?
അയ്യോ
നാളെ പോവില്ലേ? പോനീനെ പോന്നെ. Bye bye, see you.
bye.
ഏതാ അത് ലൈറ്റ് കത്തണത്
ഇതെങ്ങനെ കത്തു?
കണ്ടോ?
അപ്പൊ അതിന്റെ കളേഴ്സ്, അപ്പൊ അത്
എന്തുവാടി തത്തമ്മേ?
ഒരു ദിവസം തൃശ്ശൂർക്ക് പോണം.
ആ പോവാ പോവാ. ഞങ്ങക്ക് കുറെ പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ഇതിലൊന്നും പെടത്തില്ല ഗൈസ്, എനിക്കറിയില്ല. ചവ ചവ, ഞാൻ ഇവിടെയുള്ള ആളല്ല. നടന്നാൽ നടന്നു എന്ന് ഞാൻ പറയും.
ഷീന അവര് പോവേന്.
ബൈ കൊടുക്ക്.
ചളി ആന്റി പോണിട്ടാ, നമുക്കൊരു ദിവസം പോവാട്ടാ. ആന്റിക്ക് ശമ്പളം കിട്ടട്ടെ, പോവാ.
ഓ മേ ദൈവമേ, എവിടേക്കെല്ലാം പോണം ഈശ്വരാ.
ഇപ്രാവശ്യം ഭരണിയാ.
ഒരു അതിരപ്പള്ളിക്ക് പോവാന്ന് പറഞ്ഞ് വിളിച്ച് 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 അവസാനം ഞാൻ ആ പരിപാടി നിർത്തി.
അതെ അതെ, മനുഷ്യൻ തോറ്റി തോറ്റി.
ഇപ്പൊ ആരോട് ചോദിച്ചു, എന്ത്? ആ എനിക്കറിയില്ല.
പോവാന്ന് പറച്ചില് മാത്രമേ ഉള്ളൂ ഗൈസ്, പോക്കൊന്നും നടക്കില്ല.
Bye.
Bye, see you, love you, tata. ഓ എന്തിട്ടത് വെച്ചേക്കണേ?
കന്നഡ.
കന്നഡ.
വൈകുന്നേരം നേരത്തെ കണ്ണട കണ്ട കണ്ണാനില്ല.
ആ വണ്ടി മൊത്തം.
വിറച്ച് ശരിക്കും.
അച്ഛനെപ്പോ വന്നുള്ളൂ കേട്ടോ പണി കഴിഞ്ഞ്. 7 മണിയായി, 7:25 അച്ഛൻ വരുമ്പോ. യെസ്.
മാളവന എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു പണി.
ആ
അപ്പം അല്പം നേരം വൈകി.
ആ
അവിടെ ഈ സ്ലാബ് വർക്ക് കാരണം സ്ലാബ് വിരിച്ചു കഴിഞ്ഞാൽ അതിന് ലോഡ് ചെയ്ത് ഉറപ്പിക്കണ ഒരു പരിപാടി ഉണ്ട്.
ആ
അപ്പം അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പാതിരയാവും. ഈ പറഞ്ഞ 8 മണി 9 മണിയൊക്കെ ആവും വീട്ടിൽ വരുമ്പോൾ.
ആ ആ
ആ ചായ.
Okay, bye bye. അപ്പൊ അതുകൊണ്ട് സമയം വൈകില്ലേ?
അപ്പം അങ്ങനെ നേരം വൈകി.
ആ ഓക്കെ.
ഓക്കെ, അത് കുളിച്ച് ഫ്രഷ് ആവണം.
ഏത് മറ്റേ പുതിയ തിയേറ്ററിന്റെ ആണോ?
ഏയ് തിയേറ്ററിൻ്റെ അല്ല.
ബൈ.
ബൈ.
ടാറ്റാ.
പോയി പോയി ജാനി.
അപ്പൊ അവരും അങ്ങനെ പെട്ടെന്ന് വന്നേച്ച് പോയിട്ട് അമ്മയില്ല, അതുകൊണ്ട് ഞാൻ അച്ഛന് ചായ ഒക്കെ എടുത്ത് കൊടുക്കട്ടെ.
ഓക്കെ ഓക്കെ ശരി.
ചായ ചക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല, നാളെ രാവിലെ വരുള്ളൂ.
മോട്ടർ ശരിയാക്കുന്നു.
മോട്ടർ കംപ്ലൈന്റ് ആന്നേ,
ആ അതെ.
വെള്ളം എടുത്തിട്ടില്ലേ?
2 ദിവസം ഇല്ല. അത് നാളെ വരാന്ന് വെച്ചിട്ട്. ഇനി ഞങ്ങള്
ആ ചേട്ടൻ സ്പാനർ കൊണ്ടുവന്നല്ലേ, അത് കൊണ്ടുവന്നല്ലേ, ഇത് കൊണ്ടുവന്നല്ലേ എന്ന് പറഞ്ഞു.
ഇവിടെ നമ്മുടെ പൈപ്പ് വെള്ളം വരുന്നുണ്ട്, അത് മേലിലോട്ട് കുത്തി കയറ്റി അതിലാണ് കലാപരിപാടി വരുന്നത്.
നിറഞ്ഞ അത് ആണോ?
എന്നിട്ട് നിർത്തി. ഇപ്പൊ ഞാൻ പോയി.
ആ
ഞാൻ ചായ കൊടുക്കട്ടെ. ബൈ. രാവിലെ എന്താ പൂവിന്റെ മുട്ടിൽ പോയിരിക്കുന്നത്? ചെടിയുടെ മുട്ടില്. ആറാ
ഇവിടെ നീ ഇങ്ങനെ അതാ എന്റെ പോവാ.
അങ്ങനെ നീ ഇങ്ങനെ സംസാരിച്ചാ മതി.
നീ എന്നിട്ട് സംസാരിക്കും. അതാ അതാ.
ആരാ പൈസ പോയത്?
കാശ് പോയി, കാശ് പോയി.
അമ്മയുടെ അല്ലേ?
ആ കാശ് പോയതാ എന്റെ അല്ല.
അമ്മയ്ക്ക് പൈസ.
അമ്മക്കാണ് പൈസ.
ഞാൻ വെള്ളേന്ന് പറഞ്ഞു,
ആ
ആ അങ്ങനെ ഒരു ബെറ്റുണ്ടല്ലോ അല്ലേ?
ആ അങ്ങനെ പറ്റുണ്ട്.
അമ്മ മഞ്ഞ, അമ്മ മഞ്ഞ.
അത് ശരി. ഞാൻ മേടിച്ച കാര്യം ആലോചിക്കണേ. കാരണം എന്താ വെച്ചാലേ നിങ്ങളല്ലേ മേടിച്ചോണ്ട് തന്നെ. അപ്പൊ അത് ആരുടെ പൈസ എന്നാണ് ഞാൻ കേക്കണേ.
അതല്ല,
എടുക്ക് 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 എടുക്ക്. ഗൈസുകളെ ഒന്നിച്ച് കണ്ട കാര്യമാണത്.
അതെ,
ശരി, അത് പറ്റില് എഴുതി വെച്ചേക്ക്, വൈകുന്നേരം തരാം.
ഏത് പറ്റി?
അങ്ങനെയാണെ കൊറേ പറ്റുണ്ട്.
പൈസ പോയി, പൈസ പോയി.
അതെ,
നന്നായിട്ടായിട്ട് അത് വിടർന്ന് വരുന്നതേ ഉള്ളൂ.
നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്സ് ഇതേ പഴമായിട്ടുണ്ട് ട്ടാ.
ആ
ആ
ഇഷ്ടം പോലെ കിടക്കേ.
പക്ഷെ ആർക്കും വേണ്ട, തിന്നു കഴിഞ്ഞാ വായിക്കൊരു ടേസ്റ്റ് ഇല്ല.
ഇഷ്ടംപോലെ ഉണ്ടായിരുന്നല്ലോ, ആർക്കും വേണ്ട. കണ്ടോ അവിടെ ഒരു ചുമല സാധനം കണ്ടോ?
ഇപ്പുറത്ത് പോയി പടി, സൂപ്പറായിട്ട് കാണിക്കല്ലോ.
ഞങ്ങള് കഴിഞ്ഞ ദിവസം അമ്മ പറിച്ചു തന്നിട്ട് അമ്മ
എടീ നിന്റെ മൂക്കുത്തി എവിടെ നിന്ന് മേടിച്ചത്? ഇതെന്നും മാറിയിടുന്നുണ്ടല്ലോ.
ഇല്ല ഇത് പണ്ടത്തെയാ, മാറിട്ടേ ഇല്ല, ഊരിട്ട് മാറിട്ടേ ഇല്ല.
ദേടി.
ഇത് തന്നെ നിങ്ങൾ ചേച്ചിയും ചോദിച്ചല്ലോ.
അതെ
അമ്മ എത്ര എണ്ണടോ
വേണോ തിന്നു
കൊറേ ഉണ്ടല്ലോ.
പൂച്ചയ്ക്ക് പൊട്ടിച്ചു കൊടുക്കാറുന്നില്ലേടാ.
തിന്നുവോ?
അടിയിലൊക്കെ നിക്കണ്ട്.
ഭയങ്കര ഇഷ്ടാ അവൾക്ക്. നാളെ വരും, അപ്പൊ പൊട്ടിച്ചാ മതി.
ആ നല്ല ആ നാളെ ഇത് അടിയിലൊക്കെ ഉണ്ട് കേട്ടോ.
നാളെ വരും, നാളെ വരുമ്പോഴേക്ക് പഴുക്കട്ടെ.
ഞാനിപ്പോ ഇത് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒന്നുകൂടെ പഴയ ഇത് അപ്പുറത്തൊക്കെ ഉണ്ടോ?
ആ അതാ പറഞ്ഞത്, എല്ലായിടത്തും ഉണ്ട്, അടിയിലല്ല എല്ലാ സ്ഥലത്തും ഉണ്ട്.
ആ അതിന്റെ ഇടയ്ക്കൊക്കെ ഉണ്ട്.
ഒരു ചേച്ചി നമ്മുടെ ചാനലിലിട്ട്, നമ്മുടെ അല്ല വേറൊരു ചാനലിൽ ഇട്ടേക്കണത്, തിന്നിട്ട് പച്ചമുളകിന്റെ വര എരിവുള്ള തിന്നിട്ട് എരിവുണ്ടായില്ലാന്ന് അറിയില്ലാന്ന്.
ആ അറിയില്ല അറിയില്ല. പക്ഷെ എനിക്കൊരു പ്രാവശ്യം തിന്നോടുകൂടി മതിയായി.
എനിക്ക് പക്ഷെ അന്നത്തെ മുഴുവനും മധുരമായിരുന്നു തിന്നാല്.
ഞാൻ അന്ന് കൊണ്ട് കോലടിച്ചേട്ടാ,
ഞാൻ കോലൊടിച്ചു ഇനി ഇത് തിന്നില്ലാന്ന്.
ഇനി തിന്നൂലാന്ന്.
ഇപ്പൊ തിന്നാറില്ല, എനിക്കിപ്പൊ പറ്റില്ല എന്റെ.
എന്ത് എന്ത്?
കാരണം എനിക്ക് ഫുഡ് കഴിക്കാനുള്ള,
കുസുളി പയ്യ
ഓ
അത് ഞാൻ കഴിച്ചാ.
എല്ലാവരും പൂ കാണാൻ വേണ്ടി വന്ന് നിൽക്കുവാ കേട്ടോ. അതെ, കൊറേ നാളായി ഇവിടെ വിരിയുന്ന വിരിയുന്ന നോക്കി കിടക്കുന്നു.
കുഞ്ഞാറയിലൊക്കെ പോകുമ്പോ ഇങ്ങനെ വിരിഞ്ഞ് നിക്കണ ഭാഗം ഓർമ്മ വരുന്നു. ആ പൂവ് നിക്കണ
അതന്നെ അതന്നെ. ഞാൻ ഒരു ആ വാശിക്ക് പടിഞ്ഞാറൽ രാമനേച്ചിയുടെ
ഉമ്മടോടെ ഉമ്മടോടെ
മണമുണ്ടോ?
വീട് ചെമ്പകം വെച്ച്
നല്ല മണമുണ്ട്.
എവിടെ ഉണ്ട്? ഞാൻ നോക്കട്ടെ.
ഒരു പൂവിന് വേണ്ടി സുധിപ്പാപ്പം കൊണ്ട് വരും.
എല്ലാവരും ഇത് പൊട്ടിക്കാൻ വേണ്ടി
ആ, മണമുണ്ട് മണമുണ്ട് മണമുണ്ട്.
അതന്നെ.
പൊട്ടിച്ച് കഴിക്കും.
ഇവിടെ വെച്ചിട്ടുണ്ട് ഒരു വരവുണ്ട്. ചിലപ്പോ രണ്ടെണ്ണം കയ്യിലുണ്ടാവും ആളുടെ.
അവരെ പഴയ കഥ പറഞ്ഞോണ്ടിരിക്കുക, ചെമ്പകം വെച്ചോണ്ട് സ്കൂളിൽ
ആ, പണ്ടത്
ഇതേപോലെ ഉമ്മടോടെ ഉണ്ടായത് ഇങ്ങനെ തന്നെയായിരുന്നു.
പോയ കഥയും.
ഇതിന് കളറുണ്ടായി ഉമ്മടോടെ ഉണ്ടായിരുന്നു.
ഇത് കളറ് വരും, ഇത് വിടർന്നിട്ടുള്ളു.
അത് ഇതിനേലും വലിയതും ഇതിനേലും എല്ലികളും.
അതല്ലെങ്കിലും നാടനാണ് ഏറ്റവും കൂടുതൽ എന്താ പറയാ ഫലം ഉണ്ടാവണം കൂടുതലായിട്ട്. ഫലം എന്നല്ല, ഏറ്റവും കൂടുതൽ കാണാൻ ഭംഗി.
ഇത് നാന്നല്ലല്ലോ, ബഡല്ലേ?
ഇത് ബഡ് ചെയ്തതാ.
അതിപ്പോ ഒറ്റല്ലിയാണല്ലേ?
ഇത് ഹൈബ്രിഡ് എങ്ങാണ്ടാ തോന്നുന്നു.
ആ, ഇത് ബഡ് ചെയ്ത കാരണമാണ് പെട്ടെന്ന്.
ഒറ്റല്ലിയാണോ?
അല്ല,
അതിന്റെ വിടവിലുണ്ട.
പത്തല്ലല്ല.
ആ വിടർന്നിട്ടില്ല.
ഇതല്ലി എത്രന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെമ്പകത്ത് ഇത്രയും ഭ്രാന്ത് പിടിച്ച് കിടന്ന് കൂന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
അതിലാ വെയിലേറുള്ള ഭാഗത്ത് മാത്രമുള്ളൂ. അപ്പുറത്തെ വാഴ തണലായിട്ട് ആ ഭാഗത്തെങ്ങും മുട്ടില്ല.
ആ ചെടിയെല്ലാം ചോട്ടില് കൊണ്ടുവന്ന് വാഴ വെച്ചേക്കാം.
ഈ ഒരു ഭാഗത്ത് മാത്രം മൂന്നാല് കൊമ്പിലുള്ളൂ, അപ്പുറത്തൊന്നും.
അതിന് അവന് വാഴയിലൊക്കെ കവർ ചെയ്ത് അവൻ പോവും.
പൊങ്ങിപ്പോവല്ലേ?
വാഴ എന്തോരം ഉണ്ടാവും.
കൊറേ മുട്ടുണ്ട് കേട്ടോ. ഈ ഒരു മുട്ട അല്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ അപ്പുറത്ത് ഇതുപോലെ മുട്ടാവുണ്ടതാന്ന് ഞാൻ പറഞ്ഞു.
ഇതൊക്കെ വിരിയും ഇപ്പൊ ഉണ്ടാണ് അല്ലേ?
കൊറേ ഉണ്ട്.
ഇനി നമുക്ക് ഇവനെ വെട്ടാലോ വിഷ്ണു?
ഞാടാ ഉടുപ്പിടാത്ത മനുഷ്യ.
ഇനി ഇവനെ വെട്ടാ.
ആ, ഇനി അത് പറ്റി. പക്ഷെ അത് വലിയ ശല്യമൊന്നുമില്ല, അവിടെ നോട്ടെ, ചെറിയ മരല്ലേ.
നല്ല മണമാ കാറ്റൊക്കെ അടിക്കുമ്പോ അല്ലേ?
പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു തണലുണ്ടാവല്ലോ എന്നാണ്.
ആ, അതവിടെ നോട്ടെ, കുഴപ്പമില്ല.
അവിടെ വലിയ റംബുട്ടാൻ കുറെ വലിയ ഒരെണ്ണം ഉണ്ട് കേട്ടോ.
അതുപോലെ ഇതിന്റെ തല റംബൂട്ടാന്റെ തലകളൊന്ന് വെട്ടിക്കളയണം മഴ പെയ്യുമ്പോഴേക്കും.
ആ, ഇതിന്റെ തല വെട്ടി കളയണം, കാരണം ഇത് മുടിയോ അല്ലെങ്കിൽ.
റംബുട്ടാനെയോ?
ആ, പ്രാവശ്യം ഉണ്ടാവണമില്ല, ഒന്നുമില്ല. ഒരു കൊല്ലം ഉണ്ടായി, 2 കൊല്ലം ഉണ്ടായി അടിപൊളിയായിട്ട്.
എന്ത് രസമായിരുന്നു അല്ലേ കണിച്ചാലത്തെ അച്ഛൻ പറഞ്ഞ കണിച്ചാലത്തെ മാത്രം നിർത്തിയാൽ മതി, ഇവിടെ വെട്ടിക്കളയാം.
പിന്നെ അങ്ങട് എന്ത് പറ്റിയാവോ,
പക്ഷെ രണ്ട് മരം കൂടി ഒന്നായിയൊക്കെ
അതുകൊണ്ട് ഒരു രക്ഷയില്ല.
വിച്ചേണ്ടവിടെ പൂവിട്ടു റംബൂട്ടാൻ.
നമ്മടെ ആവണുള്ളൂ, പൊന്തി വരണുള്ളൂ.
ഓ
അത് മുകളിലേക്ക് പോകണ്ടല്ല.
ഹായ് ഗൈസ്, അപ്പം ഞാൻ വൈൻഡപ്പ് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിശേഷം ചേച്ചിയും പിള്ളേരും എല്ലാവരും കൂടെ ഉള്ളതാണ്. ഇന്നത്തെ കൂടുതലും കമൻറ്റ് എന്തായിരിക്കും ഞാൻ പറയട്ടെ, തത്തമ്മ ചേച്ചി അങ്ങനെ തന്നെ സ്ലിം ബ്യൂട്ടി ആയി, അതൊക്കെ ആയിരിക്കും ഇന്നത്തെ പ്രത്യേക മെയിൻ കമൻറ്റുകൾ കേട്ടോ. അപ്പോൾ തത്തമ്മ ചേച്ചി ഓർക്കാപ്പുറത്ത് വന്നതാണ് ഇന്നലെ. ആള് വരാറുണ്ട്, ആള് വന്ന് ജസ്റ്റ് പെട്ടെന്ന് ജോലി കഴിഞ്ഞ് പെട്ടെന്ന് വന്ന് കയറി എന്നും മിക്ക ദിവസവും വരും കേട്ടോ. ഞങ്ങളെ കാണാണ്ട് ആള് പോയി കിടന്ന് ഉറങ്ങാറില്ല ഗൈസ്. ഞങ്ങളെ കണ്ടില്ലൊരു തൃപ്തിയില്ല. അപ്പം മിക്കവാറും വരാറുണ്ട്, പക്ഷെ എന്നാലും ഒന്നും വീഡിയോ എടുക്കാൻ വരാറില്ല.
ഞങ്ങളെ കാണാണ്ട് ഒരു തിരുപ്പതിയില്ലാന്ന്.
അതെ അതെ അതെ, തിരുപ്പതിയില്ല. അപ്പോൾ പിള്ളേരും ചേച്ചി എല്ലാം കൂടി ഇന്നലെ ഓടി വന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം നിന്നു, ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം അവിടെ എല്ലാവരുമായിട്ട് അടങ്ങിയിട്ടുള്ള ഫാമിലി ഫുള്ളും ഉണ്ട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, അമ്മൂമ്മ സീരിയൽ കാണുന്നുണ്ട്, ചേച്ചിയും പിള്ളേരും ഉണ്ട്, ഞങ്ങളുണ്ട് അല്ലേ. ഇന്ന് മൊത്തത്തിൽ എല്ലാവിടം കൂടെ ഉള്ള വീഡിയോ ആണ്.
അല്ലേ?
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തിട്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
Bye bye.